കേരളത്തിലെ തൃശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിലാണ് ആവണങ്ങാട്ടിൽ കളരി വിഷ്ണുമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണുമായയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ചാത്തൻ അല്ലെങ്കിൽ കുട്ടിച്ചാത്തൻ എന്നും അറിയപ്പെടുന്നു. ആവണങ്ങാട്ടിൽ കളരി കുട്ടിച്ചാത്തന്റെ ദർശനം കിഴക്കോട്ടാണ്. ഇവിടെ ആരാധിക്കുന്ന പ്രതിഷ്ഠ ഉഗ്രരൂപത്തിലാണ്. ദേവൻ ഒരു നീർപ്പോത്തിനെ ഓടിക്കുകയും കുറുവടി, അമൃതകുംഭം എന്നിവ പിടിക്കുകയും ചെയ്യുന്നു. ഐതിഹ്യമനുസരിച്ച് ഒരിക്കൽ പള്ളിവേട്ടയ്ക്കിറങ്ങിയ ശിവഭഗവാൻ കൂളിവനത്തിൽ വെച്ച് വനവാസിയും അതീവ സുന്ദരിയുമായ കൂളിവാകയെ കാണാനിടയായി. അവളുടെ ഉദരത്തിൽ തന്റെ കുഞ്ഞിന് വളരാൻ ഒരു അവസരമൊരുക്കാൻ ഭഗവാൻ ആഗ്രഹിച്ചു. ആദ്യ ദർശനത്തിൽ തന്നെ അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ഭഗവാൻ തന്റെ ഇംഗിതം ഉടനെ തന്നെ അവളോട് തുറന്നു പറയുകയും താൻ വേട്ടയ്ക്ക് പോയി മടങ്ങിയെത്തുന്നതുവരെ കാത്തിരിക്കാനും പറഞ്ഞു. വനത്തിൽ വെച്ച് ഭഗവാൻ കാണാനിടയായ കൂളിവാക മുജ്ജന്മത്തിൽ പാർവതി ദേവിയുടെ ദാസിയായ മനസ്വിനിയായിരുന്നു. ദാസിയായിരുന്ന മനസ്വിനി കുഞ്ഞായിരുന്ന ഗണപതിക്ക് മുലയൂട്ടാൻ ശ്രമിച്ചതിന് പാർവതീദേവി കൊടുത്ത ശാപമാണ് അടുത്ത ജന്മത്തിലൊരു ചണ്ടാള കുടുംബത്തിൽ ജനിക്കട്ടെ എന്നത്. കോപം ശമിച്ചതിനു ശേഷം അടുത്ത ജന്മത്തിൽ ശിവഭഗവാന്റെ കുഞ്ഞിനെ വളർത്താനുള്ള അവസരം ലഭിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. മുജ്ജന്മത്തിലുണ്ടായ ഈ ശാപമാണ് ഇപ്പോൾ ശിവഭഗവാനിൽ കൂളിവാകയോട് തോന്നിയ പ്രണയത്തിന്റെ കാരണമെന്ന് ദേവി വെളിപ്പെടുത്തി. തുടർന്ന് കൂളിവാകയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പാർവതീദേവി തന്നെ രൂപം മാറി ശിവഭഗവാനെ പ്രാപിക്കുകയും ദിവ്യശക്തികളുള്ള ഒരു കുഞ്ഞ് ഭൂജാതനാകുകയും ചെയ്തു. ശിവനും പാർവതിയും ചേർന്ന് കുഞ്ഞിനെ കൂളിവാകയുടെ കയ്യിൽ വളർത്താൻ ഏൽപ്പിക്കുകയുണ്ടായി. കുഞ്ഞ് ജലന്ധരൻ എന്ന ക്രൂരനായ അസുരന്റെ അന്ധനാകുമെന്നും ദേവി അറിയിച്ചു. കൂളിവാകയോടൊപ്പം വർഷങ്ങൾ ജീവിച്ച ശേഷം പക്വത പ്രാപിച്ചപ്പോൾ കുമാരൻ തന്റെ ശരിയായ മാതാപിതാക്കളെ കുറിച്ച് അറിയുകയുണ്ടായി. തുടർന്ന് തന്റെ പ്രിയ വാഹനമായ പോത്തിന് മുകളിൽ ഈഴാറയും മുഴക്കി ശിവനന്ദൻ അവരെ കാണാൻ യാത്രയായി. മുൻപരിചയമില്ലാത്ത കുട്ടിക്ക് കൈലാസത്തിലേക്ക് പ്രവേശനം നിഷേധിച്ചപ്പോൾ അകത്ത് കയറാൻ കുമാരൻ വിഷ്ണു ഭഗവാന്റെ രൂപം പ്രാപിക്കുകയുണ്ടായി. അങ്ങനെയാണ് വിഷ്ണുമായ എന്ന പേരിൽ ഈ ഭഗവാൻ അറിയപ്പെട്ടു തുടങ്ങിയത്.